തലസ്ഥാന നഗരത്തിലേക്ക് വീണ്ടുമൊരു മാമ്പഴക്കാലം കൂടി കടന്നു വന്നപ്പോൾ ശക്തമായ വേനൽ മഴയ്ക്കും ജനങ്ങളുടെ ആവേശത്തെ തണുപ്പിക്കാനായില്ല. പഞ്ചാരവരിക്ക, നാടൻ കപ്പ, മൂവാണ്ടൻ, കിളിച്ചുണ്ടൻ, കോട്ടൂർക്കോണം എന്നിങ്ങനെ നാടൻ മാമ്പഴങ്ങളുടെ പേര് കേട്ടാൽ പുതുതലമുറ വായ പൊളിച്ചു നിൽക്കും. എന്നാൽ വിവിധതരം നാടൻ മാമ്പഴങ്ങൾ മേളയിൽ സജീവമാണ്. മാമ്പഴം വാങ്ങാനെത്തുന്നവർക്ക് വിഷമുക്തമായ മാമ്പഴം നൽകുക എന്നത് മേളയുടെ മുഖ്യ ലക്ഷ്യങ്ങളിലൊന്നാണ്.
മാമ്പഴമേള കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ആൾക്കാർക്ക് ഏറ്റവും രുചികരമായ മാമ്പഴം അവർക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഉദ്ദേശം.
മാമ്പഴ സ്റ്റാളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ തന്നെ പലതരം മാമ്പഴങ്ങളുടെ കൊതിപ്പിക്കുന്ന മണം മൂക്കിലേക്ക് തുളച്ചു കയറും. Kerala ത്തിന് പുറത്തു നിന്നുള്ളവയും ഉപ്പിലിടുന്നതും അച്ചാറിടുന്നതുമായ പലതരം മാങ്ങകൾ മേളയിലുണ്ട്. വാങ്ങാനെത്തുന്നവർ മായമില്ലാത്ത മാമ്പഴം ലഭിക്കുന്ന സംതൃപ്തിയിലാണ്.
ഇതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് പിന്നെ രാസവസ്തുക്കൾ ഉപയോഗിക്കാത്ത നല്ല മാങ്ങ കിട്ടും.
രുചിക്കും മണത്തിനും നിറത്തിനും വേണ്ടി മാങ്ങകളിൽ വിഷപദാർത്ഥങ്ങൾ ചേർക്കുമ്പോൾ മേളയിലെ സ്റ്റാളുകളിൽ എത്തിക്കുന്ന മാമ്പഴങ്ങൾ ദിവസവും ഫുഡ് ആൻഡ് സേഫ്റ്റി വിഭാഗം പരിശോധന നടത്തുന്നു.
കാർബൈഡ് ഗ്യാസ് വെച്ച് പഴുപ്പിക്കാത്ത, നാച്ചുറലായിട്ട് പഴുപ്പിച്ച മാമ്പഴം മാത്രമേ വിൽപ്പന നടത്താവൂന്ന് എല്ലാ ഫാർമേഴ്സിനും ഇൻസ്ട്രക്ട് ചെയ്തിട്ടുണ്ട്. എല്ലാ ദിവസവും ചെക്കിംഗ് ഉണ്ടാകും.
അഞ്ച് സംസ്ഥാനങ്ങളും Kerala ത്തിലെ തിരഞ്ഞെടുത്ത ജില്ലകളുമാണ് മേളയിൽ പങ്കെടുക്കുന്നത്. MediaOne, Thiruvananthapuram.